ലൂസിഫറിൽ ലാലേട്ടനൊപ്പം കട്ടയ്ക്ക് നിന്ന വില്ലനെ ഓർമ്മയില്ലേ? ബോബിയായി മലയാളി പ്രേക്ഷകരെ കയ്യിലെടുത്ത വിവേക് ഒബ്രോയുടെ ആദ്യ ചിത്രവും ലാലേട്ടനൊപ്പം തന്നെയായിരുന്നു. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത കമ്പനിയിൽ മോഹൻലാലിനും അജയ് ദേവ്ഗണിനും ഒപ്പമാണ് വിവേക് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ റാണി മുഖർജിക്കൊപ്പം അഭിനയിച്ച സാത്തിയയാണ് വിവേകിന്റെ കരിയർ ഗ്രാഫ് ഉയർത്തിയത്. സിനിമാ താരമായിരുന്ന പിതാവ് സുരേഷ് ഒബ്രോയുടെ ഒരു സ്വാധീനവും ഉപയോഗിക്കാതെ കരിയറിൽ തന്റേതായ ഇടം കണ്ടെത്താനായിരുന്നു വിവേകിന്റെ ശ്രമം. ആദ്യകാലത്ത് പലവിധ ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നു. സാത്തിയയിൽ അഭിനയിക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലായിരുന്നു കൂടുതലും ചിത്രീകരണം നടന്നിരുന്നത്. പണമില്ലാത്തതിനാൽ സ്റ്റേഷനിലെ ബെഞ്ചുകളിലായിരുന്നു അദ്ദേഹം ഉറങ്ങിയിരുന്നത്. റെസ്റ്റോറന്റുകളിലെ ടോയ്ലറ്റുകളിൽ വെച്ചാണ് വസ്ത്രം മാറിയിരുന്നത്. അന്ന് മേക്കപ്പ് വാനില്ല. ഒരു ദിവസം നാല് സീൻ ഷൂട്ട് ചെയ്യണം. അതിനാൽ പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂറുകൾ ഷൂട്ട് ചെയ്യുമായിരുന്നു. ചിലപ്പോഴൊക്കെ സിനിമാ ചിത്രീകരണ ഉപകരണങ്ങൾ ചുമന്നിട്ടുണ്ടെന്ന് വിവേക് പറയുന്നു. ആദ്യ ചിത്രം കമ്പനി റിലീസാകുന്നത് സാത്തിയയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു. റിലീസായതിന് തൊട്ട് പിന്നാലെയുള്ള ഞായറാഴ്ച ചിത്രീകരണത്തിനിടെ ചിലർ തിരിച്ചറിയാൻ തുടങ്ങി. പക്ഷേ അവർക്ക് തന്റെ പേരറിയില്ല. പകരം കമ്പനിയിലെ കഥാപാത്രമായ ചന്ദുഭായ് എന്നായിരുന്നു അവർ തന്നെ വിളിച്ചിരുന്നതെന്നും താരം പറയുന്നു. സാത്തിയ ചിത്രീകരണത്തിനിടെ രണ്ടായിരത്തോളം വരുന്ന ആൾക്കൂട്ടം ചുറ്റും കൂടി ചന്ദുഭായ് എന്ന് ഉറക്കെ വിളിച്ചു. ഒടുവിൽ ഷാദലി തന്നെ മേക്കപ്പ് വാനിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് വിവേക് പറയുന്നത്. പോലീസ് വന്ന ശേഷം മാത്രമാണ് ഷാദ് തന്നെ പുറത്തിറക്കിയത്. അപ്പോൾ തന്നെ കാണാൻ അവിടെ തടിച്ചുകൂടിയ ആയിരങ്ങളെ കണ്ടതോടെയാണ് താനൊരു താരമായി മാറിയെന്ന് ബോധ്യപ്പെട്ടതെന്നാണ് വിവേക് ഒബ്രോയ് പറയുന്നത്.